ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome to Fathi's life. Hi പറ ബേബിയെ. എന്താ ചായക്ക്? നെയ്യപ്പം ചായയും കുടിക്കാണ് ഫേമോള്. അപ്പം നമുക്ക് ഇതാ ഇന്ന് ചായക്ക് കടി നെയ്യപ്പുണ്ട്. അപ്പം ഞാൻ രണ്ട് മാങ്ങ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അത് വെച്ചിട്ട് പെട്ടെന്നൊരു അച്ചാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു, നാളെ സദ്യ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ നമ്മൾ സ്പെഷ്യൽ അച്ചാർ റെഡി ആക്കണം കേട്ടോ ഇവിടെ, മാങ്ങ അച്ചാറ്. അപ്പം നമുക്കൊരു വിരുന്നുകാരുണ്ട് കേട്ടോ ഇവിടെ. ഇതാരാ വിരുന്നുകാരനാരാണ് ഫിയ ബേബിയെ? വെള്ളം കൊടുക്കാണ്. ആ ദീദി വെള്ളം കൊടുക്കാണ് കുട്ടിക്ക് അല്ലേ? വേണ്ട വേണ്ട, മതിയേക്കണേ മതിയേക്കണേ കുട്ടിക്ക്. ഉം ദീദിയെ മതി കുട്ടിക്ക്. ഡി അവിടെ പോയിക്ക്. ഡാ ഡാ ഡാ.
എന്താ?
ഹായ്.
ഹായ്.
അപ്പൊ നമ്മളീ ചെറിയ വീഡിയോ ഇന്നത്തെ ഡാ
പന്നിന്റെ എന്താ മിസ്റ്റർ ബീസ്റ്റോ? മിസ്റ്റർ
ഇന്നത്തെ നമ്മളെ ഈ ചെറിയ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.
മിസ്റ്റർ ബിഗോ അങ്ങനെന്തല്ലേ? പക്ഷേ അതൊരു ഗെയിം നമ്മൾ അടിച്ചു.
യാ അല്ലാ, ഇവിടെ എന്തൊക്കെ പറയണേ.
അവിടെ ഗെയിം നിങ്ങൾ പോയിക്കോളി.
ആ, അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാല്
നമ്മളതേമാതിരി ചൈനക്കാരത്തില്ലേ, കൊറേ ഡോളുണ്ടാവും.
അസ്സലാമു അലൈക്കും. എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യാം അല്ലേ?
അത് ഇമ്മാന്റെ ഫോണിലെത്തി കൊറേ ഡോളുണ്ടാവും.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ആ ഏത്?
അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ. എടാ, ബൈ പറഞ്ഞടാ.
കൊറേ ചൈനക്കാരെ കുറച്ച് ഇത് അഡ്വഞ്ചർ.
എടാ മങ്കേ, മങ്കേ, Bye bye.
അഡ്വഞ്ചറോ? അഡ്വഞ്ചറോ?